എല്ലാവർക്കും നമസ്കാരം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഓരോ നിമിഷവും പുതിയ പുതിയ വാർത്തകൾ വരുന്നു. പ്രധാനമായും അത് മദ്യപിച്ച് വഴക്കുണ്ടാക്കിയത്, രാസലഹരി പിടിച്ചത്, പിന്നെ കൊലപാതക കഥകളാണ്. ചെറിയ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ സ്വാഭാവികമായ മരണങ്ങളൊന്നും നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ പഴയതുപോലെ ഞെട്ടലുണ്ടാക്കുന്നില്ല. കാരണം അത്രയധികം രീതിയിൽ ഈ അതിക്രൂരമായ രീതിയിലുള്ള കൊലപാതക പരമ്പരകളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ kollam ഉളിയക്കാവിൽ വിദ്യാർത്ഥിയെ വീട് കയറി കുത്തിക്കൊന്ന സംഭവം വളരെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്, നമ്മൾ കണ്ടത്. എന്താണ് കൊല്ലത്ത് സംഭവിച്ചത്, എന്താണ് ഒരു 22-കാരൻ കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യം എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് kollam നഗരത്തെ നടുക്കുന്ന കൊലപാതകം ഉണ്ടാവുന്നത്. പർദ്ദ പോലെ തോന്നുന്ന കറുത്ത വേഷം ധരിച്ച് മുഖം മറച്ച് ഈ പ്രതിയായ തേജസ് കൊല്ലപ്പെട്ട ഫെബിന്റെ വീട്ടിലേക്ക് എത്തുന്നു. കയ്യിൽ 2 ടിന്ന് പെട്രോളും കരുതിയിരുന്നു. ആദ്യം ഫെബിന്റെയും പിതാവ് ജോർജിന്റെയും ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ചു. പിന്നീട് കത്തി കൊണ്ട് ഇരുവരെയും ആക്രമിച്ചു. പെട്രോൾ ഒഴിച്ച് കത്തിക്കാനായിരുന്നു ശ്രമമുണ്ടായിരുന്നെങ്കിലും പക്ഷേ തീ കത്തിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. ഈ സമയത്ത് ഫെബിനും ഫെബിന്റെ അച്ഛനും പ്രതിരോധം തീർക്കുന്നുണ്ട്. പിന്നീട് ആണ് കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് ഇരുവരെയും ആക്രമിച്ചു. ഫെബിനെ അതിക്രൂരമായി ആക്രമിച്ചു. ഫെബിൻ വന്ന് ഓടി വന്ന് പിടഞ്ഞു വീഴുന്ന CCTV ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഫെബിൻ ജോർജ് ഗോമസ് എന്ന് പറയുന്ന കേവലം 21 അല്ലെങ്കിൽ 22 വയസ്സുള്ള കുത്തിക്കൊലയ്ക്ക് ഇരയായ ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? 24-കാരനായ നീണ്ടകര സ്വദേശി തേജസ് ആണ് ഈ കൃത്യം നിർവഹിച്ചത്. ഏറ്റവും ഒടുക്കം തേജസ് എന്ന് പറയുന്ന അയാളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ആർക്ക് എന്ത് പ്രയോജനമുണ്ടാക്കി, എന്തിനായിരുന്നു ഇതൊക്കെ, എന്തിനായിരുന്നു ഈ പടപ്പൊക്കെ എന്ന് നമ്മളൊക്കെ വീണ്ടും വീണ്ടും ആലോചിക്കുന്ന, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് ഇത്രയേ ഉൾക്കാഴ്ചയും ബോധവും ഉണ്ടായിരുന്നുള്ളൂ, എന്താണ് ഈ ന്യൂ ജനറേഷന് സംഭവിച്ചതെന്ന് നമ്മൾ വീണ്ടും ആലോചിക്കുന്ന ഒരു സംഭവം. എന്തായാലും ഫെബിൻ്റേത് അതിദാരുണമായ മരണമാണ്. കാരണം വളരെ നിസ്സാരമാണ്. നിസ്സാരമായ കാരണങ്ങളാണല്ലോ ഇപ്പോൾ കൊലപാതകത്തിലേക്കൊക്കെ നയിക്കുന്നത്. ഫെബിൻ്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. തുടർന്ന് ബാങ്ക് പരീക്ഷാ പരിശീലനത്തിനും ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. രണ്ടുപേരും പരീക്ഷ എഴുതി. പക്ഷേ ഫെബിൻ്റെ സഹോദരിയായ യുവതിക്ക് മാത്രമാണ് ബാങ്കിൽ ജോലി കിട്ടിയുള്ളൂ. തേജസിന് ജോലി ലഭിച്ചില്ല. പിന്നീട് തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ഇതോടെ തേജസ് മാനസികമായി തകരുന്നൊരു സ്വാഭാവികമായ അവസ്ഥയിലേക്ക് വരുന്നു. ഇതിനിടയ്ക്കാണ് ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദത്തിലുണ്ടായിരുന്നു. ഇവരും തമ്മിലുള്ള വിവാഹം കഴിക്കണമെന്ന് ആലോചിച്ചിരുന്നു. ഇരു വീട്ടുകാരും ചേർന്ന് വിവാഹം ഉറപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇരുവർക്കിടയിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ യുവതി പിന്നീട് ആ വിവാഹത്തിൽ നിന്ന് മാറുകയെന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഇതിൽ നിന്ന് പിന്മാറിയതാണ് തേജസിന് വൈരാഗ്യമുണ്ടാകാൻ കാരണമെന്നാണ് പോലീസിന്റെ ഇതുവരെയുള്ള നിഗമനം. അതിനുശേഷം യുവതിക്ക് മറ്റൊരു വിവാഹം ഉറപ്പിച്ചു. യുവതിയെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് തേജസ് എത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. ഈ ജോലി ലഭിച്ചതോടെ പെൺകുട്ടി ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. തേജസ് വിളിക്കുന്ന ഘട്ടങ്ങളിൽ നിന്നും ഫോൺ എടുത്തിരുന്നില്ല. ബന്ധം തുടരാൻ തനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്നു. ഈ പെൺകുട്ടിയുടെ പുറകെ തേജസ് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് വീട്ടുകാർ തേജസിനെ വഴിമുടക്കുന്നുണ്ട്, ഇത് ആവർത്തിക്കരുതെന്ന് വാൺ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതെല്ലാം തേജസിന് വൈരാഗ്യത്തിന് കാരണമായി. പെൺകുട്ടിയെ ലക്ഷ്യമിട്ടാണ് പ്രതി വീട്ടിലെത്തിയതെന്നാണ് വിവരം. എന്തായാലും ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യപ്പെടുത്തിയത് വീട്ടുകാർ വിലക്കി. ഈ ദേഷ്യമാണ് യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തുന്നതിൽ കലാശിച്ചതെന്നും പോലീസ് പറയുന്നു. പല പ്രാവശ്യം ഇത് ചൊല്ലി തേജസ് ഫെബിന്റെ വീട്ടിലെത്തിയിരുന്നു, വഴക്കുണ്ടാക്കിയിരുന്നെന്നും പോലീസ് പറയുന്നുണ്ട്. തേജസിനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഫെബിന്റെ സഹോദരിക്ക് മറ്റൊരു വിവാഹം ഇതിനോടനുബന്ധിച്ച് ഈ സമയത്താണ് നിശ്ചയിച്ചത്. അടുത്ത 9-ന് വിവാഹ നിശ്ചയം നടക്കാനിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഈ കൊടും ക്രൂരത ഫെബിനോടും ഫെബിന്റെ വീട്ടുകാരോടും തേജസ് ചെയ്തത്. ജീവിതത്തെയോ ജീവിതത്തിന്റെ വിലയോ അറിയാത്ത ഈ, ഞാൻ ന്യൂജൻ എന്നൊന്നും പറയില്ല, എല്ലാ ജനറേഷനിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. എന്തായാലും ജീവിതത്തിന്റെ വില അറിയില്ലാത്ത ആളുകൾ ഈ കടുങ്കൈ അങ്ങനെ തേജസ് ചെയ്യുകയാണ്. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം വർഷ BCA വിദ്യാർത്ഥിയാണ് ഫെബിൻ ജോർജ് ഗോമസ്. കുത്തേറ്റ യുവതിയുടെ അച്ഛൻ ജോർജ് ഗോമസ് നിലവിൽ ചികിത്സയെ തുടരുകയാണ്. ഗുരുതരമായ അവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. വെള്ള നിറമുള്ള കാറിൽ പർദ്ദ ധരിച്ച് ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് എത്തിയപ്പോൾ തടുക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഗോമസിനും ഈ ഒരു അത്യാഹിതം ഉണ്ടാവുന്നത്. എന്തായാലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഗോമസ് ഇപ്പോഴും ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ്. ആക്രമണത്തിന് ശേഷം അതേ കാറിൽ തന്നെ ഏകദേശം 3 കിലോമീറ്റർ അകലെ ഈ ചെമ്മാൻമുക്ക് എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ റെയിൽവേ മേൽപ്പാലത്തിനടിയിൽ തേജസ് എത്തുന്നു. പാലത്തിന് താഴെ കാർ നിർത്തിയ ശേഷം കൈത്തണ്ട മുറിച്ച് ട്രെയിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. മൃതദേഹം 100 മീറ്ററോളം അകലെ പോയി പതിക്കുകയും ചെയ്തു. കാറിലൊരു കുപ്പിയിൽ പെട്രോൾ സൂക്ഷിച്ചിരുന്നു. കാറിനകത്തും പുറത്തുമൊക്കെ രക്തമൊഴുകിയ പാടുകളുണ്ടായിരുന്നു. കൈത്തണ്ട മുറിച്ചപ്പോൾ സംഭവിച്ചതാകാമെന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതൊരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ആർക്കെങ്കിലും പ്രണയത്തിൽ നിന്ന് മാറണമെങ്കിൽ നോ മാത്രം പറഞ്ഞാൽ പോരാ, പോലീസ് പ്രൊട്ടക്ഷൻ കൂടി മേടിക്കേണ്ട അവസ്ഥയുണ്ടാവുന്നു. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും നോ പറഞ്ഞാൽ അത് റിസീവ് ചെയ്യാനുള്ളൊരു മാനസിക ആരോഗ്യത്തിലേക്ക് നമ്മുടെ യുവതലമുറയോ ആരും എത്തിയിട്ടില്ല. പണ്ട് ഈ മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വാക്കുണ്ട്, പ്രണയ കൊലപാതകങ്ങൾ. പ്രണയമുള്ളിടത്ത് എങ്ങനെയാണോ മറ്റൊരാൾക്ക് ഒരാളെ കൊല്ലാൻ സാധിക്കുന്നത് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതിനെ ആ ഒരു കാറ്റഗറിയിലൊന്നുമല്ല ഉൾപ്പെടുത്തേണ്ടത്. തീർത്തും വൈരാഗ്യമായിരുന്നു, ഒരു പക്വതയുമില്ലാത്ത ദേഷ്യവും വാശിയുമായിരുന്നു. തനിക്ക് ജീവിതത്തിലൊന്നും ആകാൻ സാധിക്കാതെ പോയ സമയത്ത് താൻ എപ്പോഴും സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടി ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന വൈരാഗ്യം, ആ വൈരാഗ്യത്തിൻ്റെ പുറത്ത് എരിഞ്ഞൊടുങ്ങിയത് ഒരു സാധാരണക്കാരനായ 22 വയസ്സുകാരനായ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അവകാശവും അർഹതയും ഉണ്ടായിരുന്ന ഒരു യുവാവാണ്. എന്തായാലും ഫെബിൻ്റെ അമ്മ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ സംസാരിക്കുന്നുണ്ട്, പോലീസിന് മൊഴി നൽകുന്നുണ്ട്. വലിയ രീതിയിൽ എന്തായാലും കൊല്ലണം എന്ന് തന്നെ വിചാരിച്ചാണ് തേജസ് വന്നതെന്നാണ് പറയുന്നത്. ഏതായാലും അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷിച്ചാലും പ്രതി ഇല്ലാത്ത സ്ഥിതിക്ക്, പ്രതി ജീവനോടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ കേസിൽ എന്തിനാണ് ഇങ്ങനൊരു സംഗതി ഉണ്ടായതെന്നൊരു ചോദ്യചിഹ്നം മാത്രം ബാക്കിയാവുകയാണ് കൊല്ലത്തെ ഈ കൊലപാതകം.